ചാലിയാറിന്റെ വേഗതയുടെ രാമ രാജകുമാരൻ, ചാലിയാറിന്റെ എംബാപ്പ എന്നറിയപ്പെടുന്ന സലീം സുഡുവിന്റെ പടനായകത്വത്തിൽ കടന്നുവരുന്ന നഹ്ദി മന്തി സ്പോൺസർ ചെയ്ത C K T U Cheruvadi A team വെള്ള ട്രാക്കിൽ മൂന്നാം നമ്പർ തോണിയിൽ കടന്നു വരുമ്പോൾ വാസ്ക് വെള്ളേരി സ്പോൺസർ ചെയ്ത ടൗൺ ടീം ERATTAMUZHI ഒന്നാം നമ്പർ തോണിയിൽ ചുവപ്പ് ട്രാക്കിലും കടന്നു വരികയാണ്. Transline travels and logistic Edavannappara sponsor ചെയ്ത COLORS Padamparambu പച്ച ട്രാക്കിലൂടെ രണ്ടാം നമ്പർ തോണിയിൽ കുതികുതിക്കുമ്പോൾ ആര് വിജയിക്കും ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത വാശിയേറിയ പോരാട്ടം. ചാലിയാറിന്റെ ഓളപ്പരപ്പിനെ കീറി മുറിച്ചുകൊണ്ട് മൂന്ന് മത്സര നൗകകൾ മുന്നോട്ട് കുതിക്കുകയാണ്. ജലോത്സവത്തിന്റെ പോരാട്ടമുഖത്ത് കളിയും കാര്യവുമായി അവർ വരികയാണ്. പരിശ്രമങ്ങളുടെ നേട്ടങ്ങളുമായി പുതിയ വെറൈറ്റി സീസണുകളിലേക്ക്. പുതുഭാവം, പുതിയ മുഖം, വരവ് ചരിത്രമല്ലെങ്കിലും വന്നത് ചരിത്രമോ. ഉയരങ്ങൾ കീഴടക്കാനുള്ള കുതിപ്പിനിടയിൽ ചില കിതപ്പുകൾ ഉണ്ടെങ്കിലും കിതപ്പിനെ കുതിപ്പ് കൊണ്ട് കീഴടക്കാൻ മൂന്ന് ജലരാജാക്കന്മാർ കടന്നു വരികയാണ്. വിജയത്തിന്റെ വീരേതിഹാസങ്ങൾ വിരചിച്ചുകൊണ്ട് മൂന്ന് കരിനാഗങ്ങളിലൂടെ മുന്നോട്ട് കുതികുതിക്കുമ്പോൾ കറുത്ത കുതിരകൾ കടന്നു വരികയാണ്. ചാലിയാറിന്റെ ഓളപ്പരപ്പിന് ആവേശത്തിന്റെ കൊടുങ്കാറ്റ് വീശുന്നു. എന്തൊരാവേശം! ജനം അത്ഭുത ആഹ്ലാദ രോമഹർഷങ്ങൾ തൻ ജയപുഷ്പ ചക്രങ്ങൾ അർപ്പിക്കുന്നത് കണ്ടില്ലേ? കാലത്തിന് തോൽപ്പിക്കാൻ കഴിയാത്ത യുവത്വത്തിന്റെ ശക്തി ഗീതങ്ങൾ ആലപിക്കുന്നത് കേട്ടില്ലേ? കുതിരപ്പുറത്ത് ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറി തുള്ളി തുള്ളി ചാട്ടുമാറടിക്കുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ? ധർമ്മശാസ്ത്ര.